ഹലോ, ഇന്ന് വളരെ കൊതിപ്പിക്കുന്നൊരു വീഡിയോ ആണ്. കുറേ നാൾക്ക് ശേഷമാണ് പൊതിച്ചോറ് കഴിക്കുന്നത്. ടി ജംഗ്ഷൻ, നമ്മുടെ അൽനാദ ടൂവിലുള്ള ടി ജംഗ്ഷനിൽ നല്ല പൊതിച്ചോറ് കിട്ടുന്നതുകൊണ്ട് വന്നതാണ്. തൊട്ടടുത്തിരിക്കുന്ന ആൾ വായിൽ വെള്ളമൊക്കെ എടുത്ത് ഇരിക്കുന്നുണ്ട്. പൊതിച്ചോറ് തുറന്ന് നോക്കാം, എന്തൊക്കെ ഐറ്റംസുകൾ അതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് നോക്കാം. അപ്പം അതെന്താ പറഞ്ഞാൽ നല്ല മുട്ട പൊരിച്ചിട്ട് നല്ല മണമുണ്ടായിരുന്നു. ഒരു പുളിയിഞ്ചിയുണ്ട്, നല്ല മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ നമ്മുടെ മത്തിയില്ലേ, മത്തി ചാള, ചാള ഫ്രൈ ഉണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, കൂട്ടുകറിയുണ്ട്, നല്ല അച്ചാറുണ്ട്. അച്ചാർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അതുപോലെ ബീട്രൂട്ടിൻ്റെ ഒരു കറിയുണ്ട്. പിന്നെ വേറൊരു എന്താ മെഴുക്കുപുരട്ടി അങ്ങനെ എന്തോ ഒരു സംഭവം കൂടിയുണ്ട്. പിന്നെ കുറച്ച് മീൻകറി, പിന്നെ സാമ്പാർ, പിന്നെ ഒരു വറുത്തരച്ചൊരു കറിയുണ്ട്. പിന്നെ നമ്മുടെ നാടൻ പായസം. പായസം നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഒരു പപ്പടം. പപ്പടം ഇല്ലാത്തൊരു ഊണ് നമുക്ക് പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ അവൾ എപ്പോഴാണ് ഇത് കഴിക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് കൈയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കഴിയണ വരെ അവൾ ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ നല്ല അതിൻ്റെ ആ ചോറിൻ്റെ മണം അടിച്ചിട്ട് സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ച് മീൻ വറുത്തതും മുട്ട പൊരിച്ചതും കുറച്ച് പപ്പടവും കുറച്ച് അവിയലും, എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നു. അപ്പം എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു എല്ലാം കൂട്ടിയിട്ട് ഒരു പിടി കഴിച്ച് നോക്കാം, എങ്ങനെയാണ് ടേസ്റ്റ് നോക്കാം. ആ എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. കുറേ നാൾക്ക് ശേഷം വാഴയിലയിൽ പൊതിഞ്ഞ ഒരു ഊണ് കഴിക്കണ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ കഴിച്ചെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കയ്യെ കഴുകി വന്നിരുന്നു. അവളത് തൈരാണെന്ന് പറഞ്ഞിട്ട് മീൻകറിയും സാമ്പാറിൻ്റെ കൂടെയും പായസം എടുത്ത് ഒഴിച്ചറിയാതെ. എന്നാലും ഞാൻ പറഞ്ഞ് കഴിച്ചോ, കുഴപ്പമില്ല, ആരും കണ്ടിട്ടില്ല, ചെറിയൊരു വീഡിയോയില്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.